ഭാര്യയെ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തി ഒളിവിൽ പോയ ഭർത്താവിനെ പതിനാല് വർഷത്തിന് ശേഷം കൊരട്ടി പോലീസ് പിടികൂടി.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Alappuzha Arattu വീട്ടിൽ ആര്യാട് മണ്ണാമ്പറമ്പിൽ അച്ചാർ ബാബു എന്ന ബാബുവിനെയാണ് കൊരട്ടി എസ് എച്ച് ഒ അമൃതരംഗനും സംഘവും കോട്ടയത്ത് നിന്നും പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിനെത്തിയ പ്രതി മുരിങ്ങൂരിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് തിരുമുടിക്കുന്ന് ആശുപത്രിക്ക് സമീപം താമസിച്ചിരുന്ന പനങ്ങാട്ടുപറമ്പിൽ ദേവികയെ വിവാഹം കഴിക്കുകയും രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിൽ സ്വർണത്തിനും സ്വത്തിനുമായി ദേവികയെ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തത്. കൊലപാതകത്തിന് ശേഷം ദേവികയുടെ ദേഹത്തുണ്ടായിരുന്ന ആറ് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും എടുത്ത് ഒളിവിൽ പോവുകയായിരുന്നു. എട്ട് വർഷത്തിന് ശേഷമാണ് ബാബുവിനെ പിന്നീട് പിടികൂടിയത്. രണ്ടു വർഷം ജയിൽവാസത്തിന് ശേഷം ജയിലിൽ നിന്നും ഇറങ്ങിയ പ്രതി വീണ്ടും ഒളിവിൽ പോവുകയായിരുന്നു. മധുര, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി തന്റെ പേരിലുള്ള ഇൻഷുറൻസ് തുക കൃത്യമായി കൈപ്പറ്റി വരുന്നതായി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇൻഷുറൻസ് പുതുക്കുവാൻ കോട്ടയത്ത് വരുന്നുണ്ടെന്നറിഞ്ഞതിനെ തുടർന്ന് പോലീസ് കോട്ടയത്തെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. ഭാര്യ ദേവികയുടെ പേരിലുള്ള ആറ് സെന്റ് സ്ഥലവും മറ്റും കൈവശപ്പെടുത്തുവാൻ കൂടിയാണ് നിർമ്മാണ തൊഴിലാളി കൂടിയായിരുന്ന ഭാര്യ ദേവികയെ ഇയാൾ കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി ഓരോ സ്ഥലത്തും പല പേരുകളിലാണ് കഴിഞ്ഞിരുന്നത്. വേണു, മോഹനൻ, ഗോപാലകൃഷ്ണൻ തുടങ്ങി പല പേരുകളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ദേവികയെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് രണ്ട് വിവാഹവും പ്രതി കഴിച്ചിരുന്നു. അക്കാലത്ത് വലിയ വിവാദമായിരുന്ന കൊലപാതകമായിരുന്നു തിരുമുടിക്കുന്ന് കൊലപാതകം. കൊരട്ടി എസ് എച്ച് ഒക്ക് പുറമെ എസ് ഐമാരായ C P Shibu, O G Shaju, cyber cell S I C S Sooraj, senior C P ഒമാരായ P K Sajeesh Kumar, P S Faisal, C P O Shyam P Antony എന്നിവരുടെ നേതൃത്വത്തിൽ മാസങ്ങളായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
രണ്ടായിരത്തി ഒന്ന് വർഷത്തില് മുരിങ്ങൂർ ഡിവൈനിൽ ധ്യാനത്തിന് വന്ന ആളാണ് ഈ അച്ചാർ ബാബു എന്ന ആള്. അയാള് അവിടെ ഒരു ചായക്കടനുമായി ചായക്കടക്കാരനുമായിട്ട് പരിചയപ്പെട്ട് അയാളുടെ സഹോദരി ദേവകിനെ വിവാഹം കഴിച്ച് ജീവിച്ചു വരവേ ദേവിയുടെ പേരിലുള്ള വീട് സ്വന്തമാക്കാൻ വേണ്ടി ഏഹ്, ഉള്ള തർക്കത്തിനിടയിൽ മദ്യപിച്ച് അവരെ വെട്ടി കൊലപ്പെടുത്തിയതിനു ശേഷം ഇവിടെ നിന്ന് മുങ്ങിയതാണ്. ആറു വർഷത്തിന് ശേഷം അവനെ അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കി. ഏഹ് ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. മധുരയിലും മറ്റും തമിഴ്നാട്ടിൽ ഒളിച്ച് താമസിച്ച് വരവെ കോട്ടയത്ത് വരുമെന്ന് നമ്മളുടെ സ്ക്വാഡ് മനസ്സിലാക്കി ഒരു മാസമായി അതിന്റെ പിന്നാലെയായിരുന്നു.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.